ഒരുമനയൂർ എ യു പി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷത വഹിക്കും. സ്കൂളിന്റെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ സമിതി യോഗവും ഇതോടൊപ്പം നടക്കും. ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, മുൻ M L A K V Abdul Khader എന്നിവർ മുഖ്യാതിഥികളാകും. സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് രാമകൃഷ്ണ മേനോൻ പുതിയ കെട്ടിടത്തിന്റെ താക്കോൽ പ്രധാനാധ്യാപിക ഇ ടി ഷിനി ഫ്ലവറിന് കൈമാറും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. മാനേജർ അഡ്വക്കേറ്റ് മാങ്ങോട്ട് രാമകൃഷ്ണ മേനോൻ, പ്രധാനാധ്യാപിക E T Shini Flower, P T A president P V Abdul Razak, vice president M Nishad, staff പ്രതിനിധി എം രാംകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.